ഹായ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അമ്മാവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മാവൻ്റെ ചില വൃത്തികെട്ട പരിപാടികളെക്കുറിച്ച്. സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, പലതരത്തിലുള്ള ചീത്തവിളികൾ നടത്താറുമുണ്ട്. ചീത്തവിളികൾ നടത്തുന്നതിനോട് നമ്മൾക്ക് ഒരു യോജിപ്പുമില്ല. പക്ഷെ എന്നാലും അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആരുടെ അഭിപ്രായമാണ് ശരി, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ പലർക്കും കഴിയാറുണ്ട്. മുൻപ് അമ്മാവനും നമ്മളൊക്കെ ആയിട്ട് ഒരുപാട് വാക്തർക്കങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ കാര്യങ്ങൾ പറയും, അമ്മാവൻ അവിടെ ഇരുന്ന് തെറി പറയും. ഇതാണ് സ്ഥിരം പരിപാടി. അമ്മാവന് അതിന് ആൻസർ ഇല്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അവസാനിപ്പിച്ചു. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനെതിരെ സംസാരിക്കാനുള്ള ഒരു കഴിവെങ്കിലും വേണം. ഇത് തെറിവിളി മാത്രമാണ്, പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, എനിക്കും ഗുണമില്ല, അവൻ നേരാവാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ എന്തുകൊണ്ട് കഴിഞ്ഞ വീഡിയോ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്, ഇപ്പോൾ കുട്ടികളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ വീഡിയോ ഞാൻ ചെയ്തത്. കാരണം അത്തരം സംസാര രീതികൾ അത് സമൂഹത്തിന് വളരെ ദോഷമാണ്. അത്തരം ആൾക്കാർ സമൂഹത്തിന് വിപത്താണ്. അത്തരം ആൾക്കാരെ തുടച്ചു നീക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. തീർച്ചയായും കുട്ടികളെക്കുറിച്ച് അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമേ അല്ല. അത് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർക്ക് മാത്രമേ അത്തരത്തിൽ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അവനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാർ, അതും അത്തരം ചിന്താഗതിയായിട്ട് ജീവിക്കുന്നവരായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അതും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മുൻപുണ്ടായിരുന്ന പല ആൾക്കാരും ഇപ്പൊ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. വലിയ വലിയ ചാനലൊക്കെ ഉള്ള ആൾക്കാർ എന്തുകൊണ്ട് പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് വളരെ വൃത്തികെട്ട കാര്യമാണെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. കാരണം ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന മിക്ക ആൾക്കാരും ഈ തെറിവിളിയിൽ പി എച്ച് ഡി എടുത്ത ടീംസാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ, അതായത് കുട്ടികളെക്കുറിച്ചുള്ള അനാവശ്യം പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് അവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാത്തത്. എന്തുകൊണ്ട് സ്ത്രീകൾ ഇവന് നേരെ വരുന്നു എന്ന് ചോദിച്ചാൽ ഇവൻ അവരുടെ മക്കളെക്കുറിച്ച് അനാവശ്യങ്ങൾ വിളിച്ച് പറയുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ട് മുൻപ് ഇവരാരും ഇത്രയും രോക്ഷത്തോടെ ഇവനെതിരെ പ്രതികരിച്ചില്ല, ഇപ്പൊ എന്തുകൊണ്ട് പ്രതികരിക്കുന്നു? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവനെതിരെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എനിക്കറിയാം ഇവൻ അതിനെതിരെ പല തെറിവിളികളുമായിട്ട് വരുമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ഇവൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റുമായി വന്നിരുന്നു. ഞാൻ കണ്ടു, സെക്സ് ചാറ്റ് എന്തൊക്കെയോ പറഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. അതിനെതിരെ ഞാൻ പ്രതികരിക്കാനും തയ്യാറില്ലായിരുന്നു. അതിനുശേഷം പുള്ളിയുടെ ലൈവില് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി. കൂട്ടത്തിൽ എൻ്റെ കാര്യവും പറഞ്ഞു പോയി എന്ന് പലരും പറഞ്ഞു. ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ലൈവൊന്നും കാണാനുള്ള ശേഷി എനിക്കില്ല, താല്പര്യമില്ല. അപ്പൊ ഇന്നലെ എന്നെക്കുറിച്ച് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. ഞാനത് കണ്ടു. അതിലും പറയുന്നുണ്ട് കൊച്ചുകുട്ടിയെക്കുറിച്ച് അനാവശ്യം, ഇവന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഇവൻ ഇവൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ സെക്സ് ചാറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവൻ ലൈവിലും എന്നെക്കുറിച്ച് പറയുന്നത് സെക്സ് ചാറ്റ് എന്നാണ്. ഇവന് ഈ സെക്സും ഈ അവിഹിതവും മാത്രമേ ഉള്ളൂ. ഇവന്റെ ചിന്തയിൽ മൊത്തം ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പൊ ഞാൻ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഇവർ തമ്മിൽ അവിഹിതമാണ്, ഇവര് മറ്റേ പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവനെ എതിർക്കുന്ന ആൾക്കാർ ഒരുമിച്ച് കൂടി ഇവനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ മറ്റേ പരിപാടിയാണ്, സെക്സാണ്, ഫുൾ അവിഹിതമാണ്. കാരണം ഇവന്റെ ഫുൾ ചിന്താഗതി ആ ഒരു രീതിയിലാണ്, ഫുൾ അവിഹിതം, സെക്സ്, അത്തരം ഒരു രീതിയിലാണ്. ആ ഒരു ചിന്താഗതി കൊണ്ട് തന്നെയാണ് കുട്ടികളെക്കുറിച്ചും ഇത്തരം വൃത്തികെട്ട വാക്കുകൾ പുള്ളി പറയുന്നത്. ഇവനെ സപ്പോർട്ട് ചെയ്തും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു മുമ്പ്. ഈ പറഞ്ഞ പോലെ ഓടയും ജെട്ടിയും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാരും പറഞ്ഞിട്ടില്ല ഇവൻ അത്തരത്തിൽ അവരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന്. ഇനിയിപ്പോ ബന്ധം ഉണ്ടാവോ? പറയാൻ പറ്റില്ലേ. ഇനിയിപ്പോ ഇവൻ എന്നെ സെക്സ് ചാറ്റ് എന്ന് വിളിച്ചത് അത്തരം ഒരു രീതിയിലായിരിക്കുമോ? ഡേ, സത്യമായിട്ട് ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് ഒരു താല്പര്യമില്ല. നിനക്ക് വല്ല താല്പര്യമുണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചോ, എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഓക്കെ, ഞാൻ ഇനി പറഞ്ഞില്ല വേണ്ട. നിനക്ക് വല്ല മോഹങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചാൽ മതി. ഓക്കെ, ആ എന്തോ ആവട്ടെ, നീ ഇവൻ ആ ടൈപ്പോ ഏത് ടൈപ്പോ ആയിക്കോട്ടെ, നീ ആ ടൈപ്പും കൊണ്ട് ഇങ്ങോട്ട് വരരുത്, നമ്മൾക്കൊരു താല്പര്യമില്ല. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കെതിരെ ഇവൻ പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് വീണ്ടും തെറിവിളികളും നിന്നെ ശരിയാക്കി തരാം, നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് പോലീസ് സ്റ്റേഷനല്ല പോലീസ് സ്റ്റേഷൻ എന്ന്. ഇപ്പോഴും ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, പോലീസ് സ്റ്റേഷനിൽ കയറ്റും, അത് ചെയ്യും ഇത് ചെയ്യും. ഇവനൊരു തേങ്ങയും ചെയ്യില്ല, ഇവൻ അതിനുള്ള കഴിവുമില്ല. ഇവനാകെ ചെയ്യാൻ പറ്റുന്ന കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അയ്യോ എന്നെക്കുറിച്ച് സംസാരിക്കുന്നേ, വേഗം അവൻ്റെ ചാനൽ പൂട്ടിക്ക്, ചാനൽ പൂട്ടിക്ക്. ഇവന് പേടിയാണ്. ഒരുത്തിന് പൈസ കൊടുത്ത് ഇവൻ നമ്മുടെ ചാനൽ പൂട്ടിച്ചതാണ്. അതായത് ഇവന് പേടിയാണ്, നമ്മളോട് സംസാരിച്ച് നിൽക്കാൻ പുള്ളിക്കാവില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പുള്ളിക്ക് അറിയില്ല. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ പുള്ളിക്ക് കഴിയില്ല. കാരണം പുള്ളി പറയുന്നത് തെറ്റാണ്, ആ തെറ്റുകളാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. അപ്പൊ പുള്ളി ചെയ്യുന്ന പരിപാടിയാണ് അവന് സ്ട്രൈക്ക് കൊടുക്ക്, ഇവന് സ്ട്രൈക്ക് കൊടുക്ക്, അവന്റെ ചാനലിന് വേണ്ട. അവന് പേടിയാണെന്നേ, അല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോ ഇവന്റെ വീഡിയോയുമായിട്ട് വന്നു. ഇവൻ എന്താണ് പറയുന്നത്? സെക്സാറ്റേ, നിന്റെ വീട് പാലക്കാട്, എന്റെ വീട് ഇവിടെ, നീ ഇങ്ങോട്ട് വരും, ഞാൻ എന്തിനിടെ അങ്ങോട്ട് വരുന്നത്? മുമ്പ് കലാഭവൻ മണിച്ചേട്ടൻ പറയുന്നത് പോലെ ഇവന്റെ അടുത്ത് നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ ഞാൻ പോകൂ എന്ന തരത്തിലാണ് പുള്ളി നിൽക്കുന്നത്. ഞാൻ എന്തിനിടെ നിന്റെ അവിടെ വന്ന് നിന്നെ തല്ലാൻ നിൽക്കുന്നത്? അതിന്റെ ആവശ്യം എനിക്ക് എന്താണ്? പിന്നെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവൻ പറയുന്നത്. ഇവന്റെ വീട്ടിൽ കയറി വന്ന ആൾക്കാരോട് ഞാനാരാ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ എഴുതി വെച്ചോ, ഞാൻ നിന്നെ ശരിയാക്കി തരും, ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്, മറ്റേതുണ്ട് മറിച്ചതുണ്ട് എന്നൊക്കെ പുള്ളി പറയും. എന്നിട്ട് അവസാനം പറയും നിന്നോട് ദൈവം ചോദിക്കും എന്നാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് തന്നെ പണി, കുട്ടികളെ വൃത്തികേട് പറഞ്ഞു നടക്കുന്ന ഇവന് വേണ്ടി ദൈവം ഇറങ്ങി വരുമെന്നാണോ അവൻ പറയുന്നത്? അതായത് ഇവന്റെ രീതി എന്ന് പറയുന്നത് ഫുൾ ചീത്ത വിളിയും കാര്യങ്ങളും. ഇവനെതിരെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇവന് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് ഈ പൈസ കൊടുത്ത് മറ്റുള്ളവർക്ക് സ്ട്രൈക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ അറിയുള്ളൂ. അത് ഇവൻ പേടിച്ചിട്ട് അവരിനി മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനപ്പുറം ഇവനൊന്നും അറിയില്ല. പിന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഡയലോഗൊക്കെ അടിച്ച് ഇതൊന്നും ചെയ്യൂല. അവസാനം പറയും നിനക്ക് ക്യാൻസർ വരും, നിനക്ക് തൊണ്ടയിൽ ക്യാൻസർ വരും, നീ വണ്ടിയിടിച്ച് ചാവും, നിന്റെ മകൻ വണ്ടിയിടിച്ച് ചാവും, നിന്നോട് ദൈവം ചോദിക്കും.
എനിക്ക് തോന്നുന്നു പുള്ളിനെ ആരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നേ. എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാണ് ഇത്തരം വൃത്തികേട് പറയുന്ന ആളെ എങ്ങനെയാണ് പുള്ളി സപ്പോർട്ട് ചെയ്യുക? സീരിയസ്ലി എനിക്കിവനെ മൈൻഡ് ചെയ്യാൻ പോലും ഒരു താല്പര്യമില്ല. ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്തരം വൃത്തികേടുകൾ, കൊച്ചു കുട്ടികളെക്കുറിച്ച് അനാവശ്യം പറയുന്ന കാര്യങ്ങൾ നിർത്തുന്നതാണ് പുള്ളിക്ക് നല്ലത്. ഇവൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഇവൻ്റെ വീഡിയോയിലൂടെ ഇവനൊന്ന് പറയാൻ പറ്റുമോ? ഇവന് പറയാൻ പറ്റില്ല. ഇവൻ കൊച്ചുകുട്ടികളെ അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ക്ലിപ്പുകൾ ഇപ്പം എല്ലാവരുടെ കയ്യിലുമുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ, പുള്ളി ലൈവിൽ എന്നെക്കുറിച്ച് പറയുന്ന കാര്യത്തിൽ വരെ ഒരു കുട്ടിയെ അധിക്ഷേപിച്ചിട്ടുണ്ട്, അതും വൃത്തികെട്ട രീതിയിൽ. അപ്പോൾ ഇവന് മാറ്റി പറയാൻ പറ്റില്ല. ഇവന് കമൻറ്റ് ചെയ്ത് ഓ സൂപ്പർ സൂപ്പറടാ സൂപ്പർ സൂപ്പർ തമ്പൂ ഗംഭീരം തമ്പൂ എന്നൊക്കെ പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതേ ചിന്താഗതി ആയിരിക്കും. പിന്നെ പവർ ബ്രോ ഗംഭീരമായിട്ട് കാർട്ടൂണൊക്കെ വരയ്ക്കുന്ന ആളാണ്. അപ്പോൾ ആ കാർട്ടൂണൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പവർ ബ്രോ ചുമ്മാ വരച്ചതാണ്. ആരെങ്കിലും ഇത് എന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല, അല്ലേ പവർ ബ്രോ? പവർ ബ്രോ ചുമ്മാ വരച്ച കാർട്ടൂണല്ലേ? ഇതാരെങ്കിലും അവരെയാണൊന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പവർ ബ്രോയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ എന്തോ ആവട്ടെ. അപ്പം അങ്ങനെ അപ്പോൾ ഈ ചങ്ങാതിക്ക് എന്തോ മാനസികമായിട്ട്, അതായത് അമ്മാവൻ എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ കുറച്ചൊക്കെ മനസ്സിലാവേണ്ടതല്ലേ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ. പിന്നെ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ്ട. നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് വല്ലവൻ്റെ അടുത്തും കുറച്ച് പൈസ കൊടുക്കുക, സ്ട്രൈക്ക് കൊടുക്കുക. അതിനപ്പുറം നിനക്ക് ഒരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല. അതെല്ലാവർക്കും നന്നായിട്ടറിയാം. എടേ എല്ലാവരും നിന്റെ അഡ്രസ്സൊക്കെ ചോദിക്കണ്ടല്ലോ, നീ ആർക്കൊക്കെ പൈസ കൊടുത്തുന്നോ നേരിട്ട് വാ തരാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ധൈര്യം ഉണ്ടെങ്കിൽ പോ. ഇനി ഈ വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ അടുത്ത കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് സെക്സ് ചാറ്റേ നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും പോലീസ് സ്റ്റേഷനിൽ കയറ്റും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും പഠിച്ചു വരിക, പോലീസ് സ്റ്റേഷൻ എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് പഠിക്കുക. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിക്കുക. അതായത് അക്ഷരപ്പശകില്ലാതെ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിക്കുക. ഇപ്പം നീ ചെയ്യുന്ന കാര്യം കറക്റ്റാണ്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ അറിയാം നീ എഴുതിയതല്ല എന്ന്. കാരണം അതെല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നീ തന്നെ എഴുതിയ പോലെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. ഈ ഒരു സന്ദർഭത്തിൽ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് സത്യമായിട്ട് ഭയങ്കര സങ്കടമുണ്ട് നിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. ഓസിൻ്റെ അടുത്തു നിന്നും അതുപോലെ കുറച്ച് ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ ശരിക്കും കിട്ടുന്നുണ്ടല്ലേ. എനിക്കറിയാം വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ഈ വീണ് കിടക്കുന്നവരെ ചവിട്ടാൻ പാടില്ല എന്നാണ്. ഞാൻ നിന്നെ ചവിട്ടിയതല്ല, പറഞ്ഞു മനസ്സിലാക്കിയതാണ്. കൊച്ചുങ്ങളെ ഇനിയെങ്കിലും വെറുതെ വിട്. അത്തരം കാര്യങ്ങൾ പറയാതിരുന്നാൽ ഇവരാരും നിന്റെ പുറകെ വരില്ല. ഓസൊക്കെ നിന്റെ പുറകെ വന്നതാണോ? നീ ഇതിനു മുമ്പ് എല്ലാവരെയും വൃത്തികേട് വിളിച്ചു പറയുമ്പോൾ ഇവരാരെങ്കിലും വന്നിട്ടുണ്ടോ? വല്ല എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ ചെയ്ത് അങ്ങനെ പോകുന്ന ആൾക്കാരായിരുന്നു. നീ ഇപ്പോൾ കൊച്ചുങ്ങളെ പറയാൻ തുടങ്ങിയപ്പോഴല്ലേ ഇവരൊക്കെ വന്നത്. അപ്പം എന്തായാലും ഞാനും കൂടി നിന്ന് ചവിട്ടാൻ നിൽക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ നിന്നെ എടുത്തിട്ട് കൊടുക്കാൻ എനിക്കറിയാം. അപ്പോൾ തൽക്കാലം നീ അവരുമായിട്ടൊക്കെ ഏറ്റുമുട്ട്. ഓക്കെ, അപ്പോൾ ശരി. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.